നമസ്കാരം. ലോക പ്രശസ്തമായ can ചലച്ചിത്രോത്സവത്തിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം ലഭിച്ചതിലൂടെ വലിയ പ്രാധാന്യം നേടിയ ഇന്ത്യൻ ചിത്രം ഓൾ we imagine as ലൈറ്റിന്റെ OTT streaming ആരംഭിച്ചു. കാനിലെ നേട്ടത്തിന് പിന്നാലെ ചിത്രം തിയേറ്ററുകളിലും റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. പ്രമുഖ OTT പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രം ഇന്ത്യയിലെ ചലച്ചിത്രോത്സവത്തിലും ശ്രദ്ധ നേടിയിരുന്നു. റാണ ദഗുബാട്ടിയുടെ സ്പിരിറ്റ് മീഡിയയാണ് ചിത്രം ഇന്ത്യയിൽ വിതരണം ചെയ്തത്. kanikusruthi, ദിവ്യപ്രഭ, ഛായ കദം, ഹൃദു ഹാറൂൺ, അസീസ് നെടുമങ്ങാട് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. 77-ാമത് can film ഫെസ്റ്റിവലിലാണ് ചിത്രം ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയത്. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമാണ് All We Imagine as Light. ലോകമെമ്പാടും നിരൂപക പ്രശംസ നേടിയ ഈ ചിത്രം Telluride Film Festival, Toronto International Film Festival, New York Film Festival, San Sebastian Film Festival തുടങ്ങിയ പ്രശസ്ത ചലച്ചിത്രോത്സവങ്ങളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഫ്രാൻസ് ഔദ്യോഗിക സഹനിർമ്മാണ സംരംഭമായി ഒരുങ്ങിയ ചിത്രം ഫ്രാൻസിലെ പെറ്റിറ്റ് കായോസ്, ഇന്ത്യയിൽ നിന്നുള്ള ചാക്ക് ആൻഡ് ചീസ്, അനദർ ബർത്ത് എന്നീ ബാനറുകൾ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ തന്റെ സോഷ്യൽ മീഡിയയിൽ 2024-ലെ തനിക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളുടെ പട്ടിക ഈയിടയ്ക്ക് പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ഇതിൽ ഒന്നാം സ്ഥാനത്ത് കാനിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light എന്ന ചിത്രമാണ്. മലയാളികളായ കനി കുസൃതിയും ദിവ്യ പ്രഭയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഗോൾഡൻ ഗ്ലോബ് നോമിനേഷൻ അടക്കം നേടിയിട്ടുണ്ട്. പായൽ കപാഡിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഒബാമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെയാണ്. ഒന്നാമത് All We Imagine as Light ആണ്. രണ്ടാമത് കോൺക്ലേവ് എന്ന ചിത്രമാണ്. മൂന്നാമത് the piano lesson, നാലാമത് the promised land, അഞ്ചാമത് The Seed of the Secret, ആറാമത് the Dune Part 2, ഏഴാമത് അനോറ, എട്ടാമത് ദീദി, ഒൻപത് ഷുഗർ കെയിൻ, 10-ാമത് the complete unknown. അതേസമയം ഗോൾഡൻ ഗ്ലോബിൽ രണ്ട് നോമിനേഷനുകൾ നേടി ചരിത്രം കുറിച്ചിട്ടുണ്ട് ഈ ചിത്രം. മികച്ച സംവിധാനത്തിന് പായൽ കപാഡിയയ്ക്ക് നോമിനേഷൻ ലഭിച്ചു. സംവിധാനത്തിന് ആദ്യമായാണ് ഒരു ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾക്ക് ഗോൾഡൻ ഗ്ലോബ് നോമിനേഷൻ ലഭിക്കുന്നത്. മികച്ച ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 82-ാമത് ഗോൾഡൻ ഗ്ലോബിനുള്ള നോമിനേഷൻ തിങ്കളാഴ്ചയാണ് പ്രഖ്യാപിച്ചത്.